ഹായ്, ഇന്ന് വന്നിരിക്കുന്നത് റോസായിട്ട് തന്നെ, റോസിൻ്റെ ഒരു ഓഫറായിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക, ഇന്നും നാളെയും. നാളെ വൈകുന്നേരം വരെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയുടെ മുകളിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് ദിവസം എല്ലാ പ്ലാന്റ്സിനും തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയം ആരും മിസ്സാക്കണ്ട, കാരണം റോസിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ അയക്കുക ബുധനാഴ്ചയാണ് കേട്ടോ. അപ്പോൾ പല കളറിലുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവർ എടുക്കുക, അല്ലാത്തവർ പറയുക. അപ്പം ഞാൻ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ പകുതി പ്ലാന്റ്സോളം മുട്ടുകളാണ്. അപ്പോൾ അതാ അതിലെല്ലാം കാണിക്കുന്നതെല്ലാം വലിയ സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഓൺ റൂട്ടഡും ബെഡും എല്ലാം കൂടെ മിക്സ് ആയിട്ടാണുള്ളത്. അപ്പോൾ white rose, peach, double colour, പിന്നെ red, Kashmiri, red പിനാക്കോ, summer snow, അങ്ങനെ പലതരം റോസുകളാണ് വരുന്നത് കേട്ടോ. ഇത് മിനിയേച്ചറാണ്. മിനിയേച്ചർ നമ്മുടെ ക്രീ റോസിലൊക്കെ പെട്ടതാണ് കേട്ടോ. ചെറിയ ഫ്ലവർ, നല്ല നിറയെ ചെറിയ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. പിന്നെ റെഡ് തന്നെ പലതരം വരുന്നുണ്ട് കേട്ടോ. ഡാർക്ക് റെഡ്, അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള റെഡ് വരുന്നത്. അപ്പോൾ റെഡിൻ്റെ പ്ലാന്റ്സൊക്കെ വലിയ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ റോസും പല പല കളറിൽ റോസിൽ വരുന്നുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ ഷെയ്ഡായിട്ട് വരുന്നതുണ്ട്, പിന്നെ റോസും വൈറ്റും കൂടെ വരുന്നതുണ്ട്. ഇത് ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. അപ്പോൾ വിരിഞ്ഞ പ്ലാന്റ്സ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് കുറേ സെയിലായി. അപ്പോൾ ഇന്നും നമ്മുടെ ലോഡ് എത്തുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കും വീണ്ടും നമ്മുടെ ലോഡ് എത്തുമ്പോൾ അതിൻ്റെയൊക്കെ അതിലുള്ള പ്ലാന്റ്സൊക്കെ നാളെ കാണിക്കാം കേട്ടോ, നാളത്തെ വീഡിയോസിൽ. അപ്പോൾ ഈ ഒരു ഓഫർ ആരും മിസ്സാക്കണ്ട, കാരണം രണ്ട് ദിവസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റോസ് കണ്ടില്ലേ. ഇനി ഇതൊരു ഡബിൾ കളറാണ് കേട്ടോ. ഇത് നമ്മുടെ പനിനീർ റോസിൻ്റെ ഒക്കെ ആ ഒരു ഇനത്തിൽ പെട്ടതാണ്. നല്ല മണമുണ്ട് കേട്ടോ. ഇതൊക്കെ പോട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പോട്ടിനും വലിയ കവറിനും ഒക്കെ വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഇത് റെഡ് പിനാക്കയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സൈസ് കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ യെല്ലോയും ഡാർക്ക് കളറിലും ലൈറ്റ് യെല്ലോയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കാശ്മീരി വരുന്നുണ്ട്. പിന്നെ വരുന്നത് യെല്ലോ പിനാക്കയാണ് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് യെല്ലോ കളറാണ് കേട്ടോ ഫ്ലവറിന് വന്നിട്ടുള്ളത്. പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഇതും ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. പ്ലാന്റിൻ്റെയൊക്കെ ഒരു ബുഷി കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് പോട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ലൈറ്റ് കളറാണ് കേട്ടോ. ഇതും വിരിഞ്ഞിട്ടില്ല, മുട്ടുകളാണ്. പിന്നെ ഇതാ ഈ ഒരു കളർ കേട്ടോ. ഇതും ഡബിൾ കളർ വരുന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു പീച്ച് കളർ. ഇതൊക്കെ നല്ല മണമാണ് കേട്ടോ ഫ്ലവറിന്.
അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാം വലിയ സൈസിലാണ് കേട്ടോ. അപ്പോൾ ഇനി അറിയേണ്ടവർക്ക് ഞാൻ ഫോട്ടോസ് അയച്ചു തരാം. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നലത്തെ കോംബോ അവൈലബിൾ ആണ് കേട്ടോ. അഞ്ച് റോസ് ഇരുന്നൂറ് രൂപ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പറയുക. പിന്നെ നമ്മുടെ സമ്മർ സ്നോ കണ്ടില്ലേ, ഇതേ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പുതിയ റോസുകൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളതിൻ്റെ വീഡിയോ നാളെ കാണിക്കാം കേട്ടോ. ബട്ടൺ റോസൊക്കെ ചോദിച്ചിരുന്നു, അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. കോൾ വിളിച്ചാൽ കിട്ടില്ല, അപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി.